Grape മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ലുക്കിലേക്ക് വരുന്നു എന്നുള്ളൊരു വാർത്തയാണ്. അത് ബി ഉണ്ണികൃഷ്ണനാണ് റിവീൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇനിയും വരാനിരിക്കുന്ന സിനിമയിൽ മമ്മൂട്ടി ഉണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ഉറപ്പായിരിക്കുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ. അപ്പം മമ്മൂട്ടി വീണ്ടും 30 വർഷങ്ങൾക്ക് മുമ്പുള്ള രൂപവുമായി എത്തുന്നു. അത് അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കാനൊന്നും പോവുകയല്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൺസെൻറ്റ് കൊടുത്തിരിക്കുകയാണ് എഐയിലൂടെ 30 വർഷങ്ങൾക്ക് മുമ്പുള്ള മമ്മൂട്ടിയെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ട്. അതായത് ഒരു നടൻ ആ ഒരു സീനിൽ വേണമെന്നില്ല, അത് എഐയിലൂടെ അത് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് സീനിന് വേണ്ടിയാണ്, മൂന്നോ നാലോ സീനുകൾ അല്ലെങ്കിൽ ഷോട്ടുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് വായിക്കാം നമുക്കിവിടെ. B Unnikrishnan reveal that Mammootty has given his nod to create a younger avatar of him using AI in a upcoming movie. It's for four shot depicts the flashback events that happened 30 years ago. This means that there is no need for the physical presence of the actor on the location. അങ്ങനെ നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്നു, this update was shared by director B Unnikrishnan during a convocation of the Neo Film School of Kochi. അതിനകത്തിൽ അദ്ദേഹം പറഞ്ഞായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. എന്തായാലും AI technology use ചെയ്തിട്ട് ഒരു സിനിമ വരുന്നു. ആ ഒരു ടെക്നോളജിയിൽ മമ്മൂട്ടി 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥാപാത്രത്തെ മമ്മൂട്ടിയുടെ പ്രസൻസ് പോലും ഇല്ലാതെ എഐയിലൂടെ ക്രിയേറ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അതൊരു മലയാള സിനിമയ്ക്ക് പുതുമ തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബി ഉണ്ണികൃഷ്ണൻ്റെ ഈ ഒരു സിനിമയിലേക്ക് മമ്മൂട്ടി വീണ്ടും വരുമ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? AI ടെക്നോളജിയിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എത്രത്തോളം സിനിമയ്ക്ക് മാറ്റമുണ്ടാകും? ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറയാം. ഇതൊരു സ്ട്രോങ് ബസ്സായിട്ട് വന്നിരിക്കുന്നു. അതേപോലെ നിയോ സ്കൂളിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ള ഒരു വാർത്തയായിട്ടാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ എന്താണേലും നമുക്ക് ആ ഒരു കാര്യം കാണാം. വളരെ ചെറുപ്പത്തിലുള്ള, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, 30 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട മമ്മൂട്ടി, അതിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇപ്പോഴും മമ്മൂട്ടി ഇപ്പോൾ ടർബോ എന്ന സിനിമയുടെ ലുക്ക് ആണെങ്കിൽ 10-30 വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടി ചെയ്ത അതേ രൂപം തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. അതുകൊണ്ട് എഐക്ക് എന്ത് പ്രസക്തി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മമ്മൂക്കയെ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടാറുണ്ട് എന്നുള്ളതാണ്. എന്നാലും കുറച്ച് ഡിഫറൻസ് ഉണ്ടാകാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.